ഞാനിപ്പോൾ ഇരിക്കുന്നത് എന്റെ honda city കാറിനകത്താണ്. ഇത് സർവീസിന് കൊടുത്ത സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ Pathanamthitta vision honda യിലേക്ക് ഞാൻ ഇതിന്റെ അഹ്, മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരു സർവീസിന് വേണ്ടി കൊടുത്തിരുന്നു. പിക്ക് ആൻഡ് ഡ്രോപ്പ് ആയിരുന്നു. അവർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി. എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോള് വന്നു, എന്റെ കയ്യിൽ നിന്ന് പൈസ വല്ലതും മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അതായത് കുറച്ച് നാൾ മുമ്പ് ഡാഷ്ബോർഡിനകത്ത് വെച്ചിരുന്ന സമയത്ത് കുറച്ച് പൈസ മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അത് ഡാഷ്ബോർഡിന്റെ ഇടയിൽ കൂടെ, ആ, അതിന്റെ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ കൂടെ എ സിയുടെ കമ്പാർട്ട്മെന്റിനകത്തേക്ക് വീണ് കിടക്കുകയായിരുന്നു. പൈസ എവിടെയാണ് പോയതെന്ന് നമുക്കറിയാതെ ഇരിക്കുകയായിരുന്നു കുറെ നാളായിട്ട്. അപ്പോൾ അവര് കൃത്യമായിട്ട് അത് കണ്ടുപിടിക്കുകയും കൃത്യമായിട്ട് എന്നെ വിളിച്ച് ഇത്ര എമൗണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എ- രതീഷ് സി നായർ ടെക്നീഷ്യൻ അത് കൃത്യമായി കണ്ടുപിടിക്കുകയും ആ, Jelin എന്ന് പറയുന്ന ആളായിരുന്നു നമ്മുടെ service അഡ്വൈസർ, അദ്ദേഹത്തുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ തന്നെ അവര് മാനേജറായിട്ടുള്ള വിഷ്ണുകുമാറിനെ കോണ്ടാക്ട് ചെയ്യുകയും ആ എമൗണ്ട് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ആ, വണ്ടി തിരിച്ചു തന്ന സമയത്ത് ആ എമൗണ്ട് എനിക്ക് തിരിച്ചു തരികയും ചെയ്തു. സോ ഇത്രയും ഒരു എമൗണ്ട് അവർക്ക് കിട്ടിയപ്പോൾ ആ, കൃത്യമായി എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു, എനിക്കത് തിരിച്ചെത്തിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല പ്രമുഖ കമ്പനികളും സർവീസിന്റെ കാര്യത്തിൽ അടപടലം ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജനറൽ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് തന്നെ അവര് എ സി ഫിൽറ്ററും മറ്റു കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതെല്ലാം കംപ്ലീറ്റ് അഴിച്ച് ചെക്ക് ചെയ്തത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റിയത്. ഞാൻ ഷോറൂമിൽ ഇല്ലാതിരുന്നിട്ട് പോലും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അവർ ചെയ്തു എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടെയാണ്. അപ്പോ Pathanamthitta vision honda യിലുള്ള എല്ലാ ടീമിനും എന്റെ നന്ദി അറിയിക്കുകയാണ്. അത് മാത്രമല്ല, അവിടുന്ന് വണ്ടി എടുത്തതും പുതിയ city ലോഞ്ച് ചെയ്തതും ഒക്കെ വീഡിയോസ് ആയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പറും ഡീറ്റെയിലും എല്ലാം കൊടുത്തിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് honda കാറുകൾ വാങ്ങിക്കുന്നതിനും ആ, അത് service ചെയ്യുന്നതിനുമൊക്കെ ധൈര്യമായിട്ട് പോകാൻ പറ്റും അവിടെ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി.